നമസ്കാരം, നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് സി പി എമ്മിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗവും കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീ സി ബാലനാണ്. നമസ്കാരം ബാലേട്ട.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലാണ്. എങ്ങനെ വിലയിരുത്തുന്നു, ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി?
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ കുറ്റിക്കോൽ പഞ്ചായത്തിലും ബേഡകം പഞ്ചായത്തിലുമെല്ലാം ഇതുവരെ നടന്ന പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം വ്യക്തമാവുന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തെ തികച്ചും പിന്നിലാക്കി എല്ലാ തലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മേൽക്കൈ നേടിയിട്ടുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിലും ബേഡകം പഞ്ചായത്തിൽ സമ്പൂർണ്ണ വിജയവും കുറ്റിക്കോൽ പഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വിജയം നേടിക്കൊണ്ട് വീണ്ടും അധികാരം തിരിച്ചു വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേപോലെ ബേഡകം കുറ്റിക്കോൽ പഞ്ചായത്തിൽ ഉൾക്കൊള്ളുന്ന ആറ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളും മൂന്ന് ജില്ലാ പഞ്ചായത്ത് വാർഡുകളുടെയും പരിധി ഈ പ്രദേശത്ത് വരുന്നുണ്ട്. ഇവയിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ ഉജ്ജ്വല വിജയം ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
ഏരിയ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ബേഡകം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് രണ്ടു തവണ പൂർത്തീകരിച്ച ഒരു ആൾ കൂടിയാണല്ലോ. എങ്ങനെയാണ് ബേഡകത്തെ നിലവിലുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ഏരിയ സെക്രട്ടറി എന്നതിൽ മൂന്ന് ടേം, പത്ത് വർഷക്കാലം ഏരിയ സെക്രട്ടറി എന്നതിൽ ഇവിടെ പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ബേഡകത്തെ പ്രസ്ഥാനം കരുത്തുറ്റ പ്രസ്ഥാനമാണ്. ഏഹ് ഒരുപാട് സഖാക്കളുടെ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും പോരാട്ടങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് സഖാവ് അപ്പച്ചനെ പോലെ, സഖാവ് ബാലകൃഷ്ണ നായിക്കിനെ പോലുള്ള ഒട്ടേറെ രക്തസാക്ഷികളുടെ പോരാട്ട വീര്യത്തിലൂടെ ഉയർന്നു വന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ബേഡകത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ്ട് അറുപത് ശതമാനത്തിലേറെ ജനപിന്തുണയുള്ള പ്രസ്ഥാനമായിട്ട് ബേഡകത്തെ പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും മാറിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെ ആ ജനപിന്തുണ നിലനിർത്തുന്നതിനും ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഭാഗമായി തന്നെ അത്യുജ്വലമായിട്ടുള്ള വിജയവും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ദീർഘകാലമായി പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ. എസ് എഫ് ഐയുടെ പ്രഥമ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിലും ഡിവൈഎഫ്ഐയുടെ ഒരു ഭാരവാഹി ഭായി എന്നുള്ള രീതിയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും എങ്ങനെയാണ് ഇക്കാലത്തെ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണെന്ന് തോന്നുന്നത്? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അടക്കമാണല്ലോ പ്രചരണങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് ആ മാറ്റത്തെ അല്ലെങ്കിൽ യുവജനങ്ങളുടെ ഒരു പങ്കാളിത്തത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും പത്ത് നാൽപ്പത്തിമൂന്ന് വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് തുടർന്നത്. അതിപ്പോഴും തുടരുന്നുണ്ട്. ഇതിനിടയിൽ ഒട്ടേറെ തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ നിന്ന് വ്യത്യസ്തമായി മുൻകാലങ്ങളിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയോ ആധുനിക രീതിയിലുള്ള പ്രചരണ സംവിധാനമൊന്നും അല്ലായിരുന്നു. അന്ന് മുഖ്യമായിട്ടും ചുമരെഴുത്ത്, അതുപോലെ തന്നെ പോസ്റ്റർ പ്രചരണം. മുൻകാലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ വെച്ച പോസ്റ്റർ പോലും എവിടെയും കാണാനുണ്ടായിരുന്നില്ല. സമീപകാലത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ തലങ്ങളിലും, പൊതുവെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ തലങ്ങളിലും പ്രകടമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് രംഗത്തെ ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രചരണ സംവിധാനമാണ് സോഷ്യൽ മീഡിയ. ഏറ്റവും ശക്തമായി തന്നെ നമ്മുടെ പ്രദേശത്ത് ഒരു ടീം തന്നെ, പാർട്ടി ഏരിയ കമ്മിറ്റി അരച്ച ഒരു ടീമിനെ തന്നെ ചുമതലപ്പെടുത്തുകയും സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. പുതിയ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമാണ്. അവരെ ആകർഷിക്കുന്നതും പുതിയ യുവ വോട്ടർമാരെയൊക്കെ ആകർഷിക്കുന്നതും സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഇപ്പൊ ജനകീയാസൂത്രണം എന്ന് പറയുന്നത് കേരളത്തെ മാറ്റിമറിച്ച ഒരു വലിയൊരു മുന്നേറ്റമാണ്. ഈ ജനകീയാസൂത്രണ കാലം തൊട്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ അ- അവിഭക്ത ബേഡടുക്ക പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള രീതിയിലും അതിനുശേഷം കുറ്റിക്കോൽ പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് എന്നുള്ള രീതിയിലും ഒരു വലിയ അനുഭവം ബാലേട്ടൻ ഉണ്ടായിട്ടുണ്ടാവും. എങ്ങനെയാണ് ആ ആ കാലത്തെ അനുഭവത്തെ നോക്കിക്കാണുന്നത്?
അതെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ അവിഭക്ത ബേഡകം പഞ്ചായത്തിൽ ഒരു പ്രതിനിധിയായിട്ട് വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ജനകീയാസൂത്രണ പദ്ധതിക്ക് സഹ നയനാർ ഗവൺമെന്റ് തുടക്കം കുറിച്ചപ്പോൾ അന്ന് അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ മറ്റ് സഹാക്കളോടൊപ്പം എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. അന്ന് പഞ്ചായത്തിന്റെ വികസന രേഖ തയ്യാറാക്കാൻ വലിയ തോതിലുള്ള പ്രവർത്തനമാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും പഞ്ചായത്തിലെ പാർട്ടിയെല്ലാം മുൻകൈ എടുത്ത് നടത്തിയിട്ടുള്ളത്. കാരണം വിവിധങ്ങളായ കാര്യങ്ങളെ സംബന്ധിച്ച് സർവേ, ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തി സർവേ നടത്തി വിശദാംശങ്ങൾ ശേഖരിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ അന്നത്തെ ബേഡകം പഞ്ചായത്തിന്റെ ഭാവി വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമഗ്രമായിട്ടുള്ള വികസന രേഖ തയ്യാറാക്കാനായിട്ടുണ്ട്. എല്ലാ വിഭാഗം സന്നദ്ധ പ്രവർത്തകരുടെയും സേവനം സഹായം അതിനുവേണ്ടി ലഭിച്ചിട്ടുണ്ട്. അതൊരു അനുഭവമാണ്. ആദ്യകാലത്ത് ഗ്രാമസഭകളിലൊക്കെ വലിയ തോതിൽ ആൾക്കാർ ആൾക്കാർ തള്ളി വരുമായിരുന്നു. അതൊരു പുതിയ സങ്കല്പമാണല്ലോ, ജനങ്ങളാൽ തന്നെ ആസൂത്രണം ചെയ്യപ്പെടുന്ന പദ്ധതി, അതാണല്ലോ ജനകീയ ആസൂത്രണം. അതുകൊണ്ട് ഗ്രാമസഭകൾക്കുള്ള ഒരു അധികാരം സ്റ്റാറ്റ്യൂട്ടറിയായി തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം നൽകുന്ന നിലയിലേക്ക് ഗ്രാമസഭകൾ ശക്തിപ്പെട്ടപ്പോൾ, പ്രത്യേകിച്ചും പഞ്ചായത്ത് രാജ് നിയമം പാർലമെന്റ് പാസാക്കിയെങ്കിലും അതിനനുസൃതമായിട്ടുള്ള നിയമങ്ങൾ സൃഷ്ടിച്ച് ഏറ്റവും ഫലപ്രദമായിട്ട് ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് അധികാരം ജനങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ജനങ്ങളെ സഹകരിപ്പിച്ചുകൊണ്ട് വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. ഇപ്പൊ കേരളത്തിന്റെ ഗ്രാമീണ മേഖലയിൽ വന്നിട്ടുള്ള വികസന മുന്നേറ്റം നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറുന്ന വികസന പദ്ധതികളാണ്. ഇപ്പോ ഏറ്റവും ഉദാഹരണമായി പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷയില്ല. ഒരു ഓട്ടോറിക്ഷ കാണണമെങ്കിൽ ഒരുപക്ഷെ കാസർഗോഡോ കാഞ്ഞങ്ങാടോ പട്ടണത്തിൽ പോകണം. ഇന്നതല്ല സ്ഥിതി. ഇന്ന് നാട്ടിൻപുറത്ത് എത്ര ഉൾപ്രദേശങ്ങളിലേക്കും ധാരാളം ഓട്ടോറിക്ഷകളും ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇന്നിപ്പോ ആയിരക്കണക്കിന് ഓട്ടോറിക്ഷ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. അതൊക്കെ റോഡ് വികസന രംഗത്ത് വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളാണ്. ഇപ്പൊ ജനകീയാസൂത്രണ പദ്ധതി ജനങ്ങളെ ഏറ്റെടുത്തതാണ്. ഇടക്കാലത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിലൊക്കെ അതിൽ വെള്ളം ചേർത്ത് അധികാര വികേന്ദ്രീകരണത്തെ ദുർബലപ്പെടുത്തുന്ന ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ജനങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും ഫലപ്രദമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ വേരുറപ്പിച്ച ഒരു പ്രസ്ഥാനമായിട്ട് ജനകീയാസൂത്രണ പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. അത് ഇനിയും കുറെ കൂടി ശക്തിപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെ നമ്മൾ കാണുന്നത്.
നമ്മൾ സൂചിപ്പിച്ചു, ബേഡടുക്ക പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, കുറ്റിക്കോൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഇനിയിപ്പോ കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവാദിത്വം കൂടി വരാൻ വേണ്ടി പോവാണ്. എങ്ങനെ ക- വിലയിരുത്തുന്നു? എത്രത്തോളം ഈ അനുഭവങ്ങൾ ഗുണം ചെയ്യും? ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെ ഏഹ്, നയിക്കുമ്പോൾ അത് എത്രത്തോളം ഗുണം ചെയ്യുന്നതാണ്? എത്രത്തോളം ആത്മവിശ്വാസമാണ് ഉള്ളത്?
തീർച്ചയായിട്ടും പത്ത് വർഷക്കാലം ജനപ്രതിനിധി എന്നുള്ള നിലയിലും അതുപോലെ പത്ത് നാൽപ്പതിലേറെ വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന അനുഭവവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പുതിയൊരു ഉത്തരവാദിത്വം പാർട്ടി ഏൽപ്പിച്ചാൽ അത് ഭംഗിയോടെ മറ്റ് സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെ എല്ലാം സഹകരണത്തോടുകൂടി നന്നായി നിർവഹിച്ചു പോകാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ അനുഭവങ്ങളെല്ലാം തീർച്ചയായിട്ടും ഗുണകരമാവും. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിമിത പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ എല്ലാ പഞ്ചായത്തുകളെയും ഒരുപോലെ കണ്ടുകൊണ്ട് അതിന്റെ വികസന സാധ്യത സാധ്യത പ്രായമാക്കാൻ കേവലം ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിക്കപ്പെടുന്ന ഫണ്ട് കൊണ്ട് മാത്രം നമുക്ക് വികസന പ്രവർത്തനങ്ങൾ ആകെ നമ്മൾ വിചാരിക്കുന്നതിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അപ്പൊ സർക്കാരിന്റെ ഇതര ഏജൻസികൾ മറ്റ് സംവിധാനങ്ങളിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് സിജി സിജി മാത്യു പ്രസിഡന്റായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് സൃഷ്ടിച്ച ചില മാതൃകകളുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ആനവേലി കേരളത്തിൽ ആദ്യമാണ്, മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നില്ല. അത്തരം നൂതനമായിട്ടുള്ള പദ്ധതികൾ എല്ലാവരുടെയും സഹകരണത്തോടെ നടപ്പിലാക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെയും പ്രത്യേകിച്ച് സി പി എമ്മിന്റെ എല്ലാം വലിയ തോതിലുള്ള പിന്തുണയും സഹായവും ഉണ്ടാകും തന്നെയാണ് ഉറപ്പായിട്ടും വിശ്വസിക്കാൻ സാധിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർഡിൽ അല്ലെങ്കിൽ മുന്നാട് പോലെയിൽ പോലെയുള്ള ഒരു ഡിവിഷനിൽ നിന്നാണല്ലോ മത്സരിക്കുന്നത്. എങ്ങനെയാണ്, എത്രത്തോളം വാർഡിൽ നിന്നൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഡിവിഷനിൽ നിന്ന് എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം എന്താണ്?
മുന്നാട് ബ്ലോക്ക് ഡിവിഷൻ എന്ന് പറയുന്നത് കുറ്റിക്കോൽ പഞ്ചായത്തിലെ ഒരു വാർഡും ബേഡകം പഞ്ചായത്തിലെ ആറ് വാർഡുകൾ ഉൾക്കൊള്ളുന്നതാണ്. അങ്ങനെ ഏഴ് വാർഡുകൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ബ്ലോക്ക് ഡിവിഷനിലെ എല്ലാ വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻ മേധാവിത്വമുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെടും. അതുകൊണ്ട് വിജയത്തെ സംബന്ധിച്ചൊന്നും ആശങ്കയൊന്നുമില്ല. ജനങ്ങൾക്കിടയിൽ പൊതുവെ നല്ല അഭിപ്രായമാണ്. സ്വാഭാവികമായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ബ്ലോക്ക് പരിധിയിലെ ഏതാണ്ട് രണ്ട് മൂവായിരത്തോളം വീടുകളുണ്ടാവും. എല്ലാ വീടുകളും കയറുകയും എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുക എന്നുള്ള അസാധ്യമാണ്. എന്നാൽ പരമാവധി കേന്ദ്രങ്ങളിലെത്തുകയും ഒട്ടേറെ ഇതിനകം ഏതാണ്ട് ഒരു ആയിരത്തിനടുത്ത് വീടുകൾ ഞാൻ കയറുകയും വോട്ടർമാരെ പരമാവധി കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയ അനുഭവവും ഈ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എവിടെയും ഒരു അപരിചിതത്വം വോട്ടർമാർക്കിടയിലില്ല. എല്ലാവരും സുപരിചിതരാണ്.
ആ നിലയിൽ നല്ല സ്വീകാര്യത ഈ ബ്ലോക്ക് പരിധിയിലെ അല്ലെങ്കിൽ ബ്ലോക്ക് ഡിവിഷൻ പരിധിയിലെ വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്ന് ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടല്ല എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്ന് കരുതുന്ന വിഷയമേഖല ഏതാണ്, ഏതൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ യുവത്വം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നുള്ളത് തൊഴിലില്ലായ്മയുടെ പ്രശ്നം തന്നെയാണ്. ഇപ്പൊ സംസ്ഥാന സർക്കാർ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും യുവാക്കളെ പ്രത്യേകമായി കണ്ടുകൊണ്ട്, ഇപ്പൊ നമുക്ക് അറിയാലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം ഇന്ത്യയിൽ തന്നെ നൽകുന്ന കേരളത്തിലാണ്. ഇപ്പൊ ഇതുവരെ പി എസ് സി ഇപ്പൊ പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യയിലാകെ നമ്മൾ നോക്കുമ്പോൾ ആകെ പി എസ് സി നിയമനത്തിൽ അറുപത്തിരണ്ട് ശതമാനം കേരളത്തിലാണ്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരം ആളുകൾക്ക് ഒമ്പതര വർഷത്തിനിടയിൽ കേരളത്തിൽ നിയമനം നൽകിയിട്ടുണ്ട്. അത് യുവാക്കളെ പ്രത്യേകമായി കണ്ടുകൊണ്ടാണ്. അപ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ പരമാവധി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന് ഈ ചെറുകിട വ്യവസായ സംരംഭങ്ങൾ നമുക്ക് വ്യാപകമായിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരം പദ്ധതികൾക്ക് വ്യവസായ യൂണിറ്റുകൾ, അതുപോലെ കാർഷിക മേഖലയിൽ ഈ ഇങ്ങനെയൊക്കെ ഇടപെട്ടുകൊണ്ട് പരമാവധി നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ ചെറുപ്പക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ചെറിയ തൊഴിൽ തൊഴിൽ ലഭ്യമാക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. മറ്റൊന്ന് കാർഷിക മേഖലയാണ്. ഇപ്പൊ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തിലും വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു, ആനവേലി സൃഷ്ടിച്ചതുപോലുള്ള മാതൃകകൾ സൃഷ്ടിക്കാനും ആ നിലയിൽ വന്യമൃഗശല്യത്തിൽ നിന്ന് പരമാവധി പ്രതിരോധം സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകണം എന്നാണ് ആഗ്രഹം. അത് കേവലം ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമല്ല, സർക്കാരിന്റെയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം സഹകരണവും സഹായവും ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ദേശാഭിമാനി ഏജന്റ് എന്നുള്ള രീതിയിൽ രാവിലെ തൊട്ട് തുടങ്ങുന്ന ഒരു സംഘടനാ പ്രവർത്തനം കൂടി എന്ന നിലയിൽ എങ്ങനെയാണ് ആ അനുഭവത്തെ കാണുന്നത്? എങ്ങനെയാണ് എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്? എത്രത്തോളം പ്രദേശങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്?
തീർച്ചയായിട്ടും ദേശാഭിമാനി എന്നുള്ളത് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. കണ്ണൂർ എഡിഷൻ, ദേശാഭിമാനിയുടെ കണ്ണൂർ എഡിഷൻ ആരംഭിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ഞാനും ദേശാഭിമാനിയുടെ കുറ്റിക്കോൽ ഏജന്റ് ആവുന്നത്. അന്ന് കുറ്റിക്കോൽ പഞ്ചായത്താകെ ഒറ്റ ഏജൻസിയാണ്. ഇപ്പൊ ഇവിടെ അഞ്ചാറ് ഏജൻസികൾ വന്നു. അന്ന് മുതൽ പത്രവിതരണം എന്നുള്ളത് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് മിക്കവാറും ഞാൻ എൻ്റെ ഏജൻസിയിലുള്ള ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം പത്രം ഞാൻ തന്നെയാണ് നേരിട്ട് വിതരണം ചെയ്യുന്നത്. ഇന്നും അതിന് മുടക്കമൊന്നുമില്ല. കുറച്ച് നാല് മണിക്ക് പത്രവിതരണം ആരംഭിക്കും. അത് ഞാൻ പഞ്ചായത്ത് നേരത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയൊക്കെ നിർവഹിച്ച ഘട്ടത്തിൽ തന്നെ അതിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇന്നും ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിലും പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റ് പത്രവിതരണം, രാത്രി എത്ര വൈകി കിടന്നാലും പുലർച്ചെ നാല് മണിക്ക് ഉണരും. അത് പത്രവിതരണം കഴിഞ്ഞിട്ടാണ് മറ്റു കാര്യങ്ങൾ ആരംഭിക്കുക. ഏതാണ്ട് ആറു മണിയോട് കൂടിയിട്ട് അതിരാവിലെ എഴുന്നേറ്റ് പത്രവിതരണം ചെയ്യുന്നതുകൊണ്ട് എൻ്റെ വിതരണ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അത് നല്ലൊരു അനുഭവമാണ്. അത് ദേശാഭിമാനി എന്നുള്ള എൻ്റെ കുടുംബം കൂടിയിട്ടാണ് ഞാൻ കാണുന്നത്.
അത് രാഷ്ട്രീയ പ്രവർത്തനത്തെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ഒട്ടേറെ വായനക്കാരെ കണ്ടെത്താനും അതുവഴിയൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഏതായാലും മികച്ചൊരു വിജയം കൈവരിച്ചുകൊണ്ട് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന് മാതൃകാ പ്രവർത്തനങ്ങൾ തുടരാനും ഇനിയും ഉയരങ്ങളിലേക്ക് മുന്നേറാനും എല്ലാവിധ ആശംസകളും ന- നേരുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായും എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് നാട്ടുവാർത്തയുടെ പ്രതിനിധികൾക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു.